Hi friends, welcome to my channel. ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഇതെന്താണ്, എവിടെയാണ് എന്നൊക്കെ അല്ലേ, ഇതെങ്ങനെ കിട്ടി ഈ വീഡിയോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇത് നമുക്ക് മൂന്നാർ പോകാനായിട്ട് മാമലക്കണ്ടം വഴി ഒരു പുതിയ ഫോറസ്റ്റ് റൂട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന റൂട്ടാണത്, കുറേ നാളായിട്ട് അവർ അടച്ചിട്ടേക്കുമായിരുന്നു. ഇപ്പം അത് രണ്ടാമത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിലെയുള്ള യാത്രയുടെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ശരിക്കും ഓഫ് റോഡാണ്. നല്ല അടിപൊളി യാത്രയാട്ടോ. നമുക്ക് കാടിനെ അറിഞ്ഞും തൊട്ടും സ്നേഹിച്ചും പ്രണയിച്ചും ഒക്കെ കാട്ടിലൂടെ യാത്ര ചെയ്യാൻ പറ്റുന്നൊരു മനോഹരമായിട്ടുള്ളൊരു ഫീലിംഗ് ആട്ടോ അത്. പിന്നെ കൊടും കാട്ടിലൂടെയുള്ള യാത്രയായതുകൊണ്ട് തന്നെ കുറച്ച് റിസ്ക്കും കൂടെ ഉണ്ട്, കുറച്ച് ഡേഞ്ചറസും കൂടിയാണ്. കാരണം മരങ്ങളൊക്കെ വീണ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ ഓവർകം ചെയ്ത് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. പിന്നെ ഉള്ളത് അവിടെ ട്രക്കിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പോകുന്ന കാഴ്ചകളിൽ നമുക്ക് ലക്കുണ്ടെങ്കിൽ പുലിയോ കടുവയോ ഒക്കെ നമ്മുടെ മുമ്പിൽ വന്ന് പെടാം കേട്ടോ. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടും. പിന്നെ നിറയെ മാനുകൾ, പോത്ത്, അണ്ണാന്, അങ്ങനെ അങ്ങനെ കുറേ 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 കുരങ്ങന്മാർ, അങ്ങനെ കുറേ കാഴ്ചകളുണ്ട്. കുറേ എന്നല്ല, കുറച്ചധികം കാഴ്ചകൾ നമുക്ക് മനോഹരമായ കുറച്ചധികം കാഴ്ചകൾ നമുക്കവിടെ കാണാൻ പറ്റും. പ്രകൃതിയെ സ്നേഹിച്ച് കണ്ട് അറിഞ്ഞ് നടക്കുന്നവർക്ക് ഈ യാത്രകൾ വളരെയധികം മനോഹരമായിരിക്കും. കാരണം ഒരു മെൻ്റൽ റിലീഫ് തന്നെയായിരിക്കും ഇങ്ങനെയുള്ള യാത്രകൾ. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ ഈ വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ പറ്റിയ കിടിലൻ പ്ലേസാണ് ഈ യാത്ര. അപ്പം കൂടുതൽ വിവരങ്ങളും വിശേഷങ്ങളും വാർത്തകളും ഇതിൻ്റെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഈ കാട്ടിൽ ഒരു ആന മാത്രമല്ല കേട്ടോ ഉള്ളത്, അതിനുള്ളിലേക്ക് ഒരുപാട് ആനക്കൂട്ടങ്ങളുണ്ട്. പക്ഷേ ഇതിലൊരെണ്ണം മാത്രമാണ് നമുക്ക് പുറത്തേക്ക് വന്നിട്ടും വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയത്. ആ കാട് കാണുന്നില്ലേ, അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ കൂടെയുള്ളവർ കുറേ പേര് നിൽക്കുന്നുണ്ട്. അപ്പം എല്ലാവരുടെയും വീഡിയോയും ഫോട്ടോയും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Stay tune, bye bye, thanks for watching.